RSS ശതാബ്ദി ആഘോഷവേളയിൽ പ്രത്യേക തപാൽ സ്റ്റാമ്പും നാണയവും പുറത്തിറക്കി. RSS രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ ഉയർത്തിക്കാട്ടുന്ന 100 രൂപ നാണയമാണ് പുറത്തിറക്കിയത്. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തപാൽ സ്റ്റാമ്പും നാണയവും പ്രകാശനം ചെയ്തു.
വിജയദശമി ദിനത്തിൽ RSS 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയത്. 1963-ൽ റിപ്പബ്ലിക് ദിന പരേഡിൽ RSS പങ്കെടുത്തതിന്റെയും സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സ്വയം സേവകരുടെ ചിത്രവും ആലേഖനം ചെയ്താണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഭാരതാംബയ്ക്ക് മുന്നിൽ പ്രണാമം ചെയ്യുന്ന സ്വയം സേവകരുടെ ചിത്രമുള്ളതാണ് 100 രൂപ നാണയം. ശുദ്ധമായ വെള്ളിയിലാണ് നാണയം പണിതിരിക്കുന്നത്. നാണയത്തിന്റെ പിൻഭാഗത്ത് ഭാരതമാതാവിന്റെയും ദേവിയെ വന്ദിക്കുന്ന 3 സ്വയം സേവകരുടെയും ചിത്രം മുൻവശത്ത് അശോകസ്തംഭവും ആലേഖനം ചെയ്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്, ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് ജനം.